നമസ്കാരം. ശബരിമലയിൽ തിരക്ക് ഏറുകയാണ്. ഇനിയിപ്പോൾ മകരവിളക്ക് മഹോത്സവവുമായി ബന്ധപ്പെട്ട് വീണ്ടും തിരക്ക് ഏറും. ഇതര സംസ്ഥാന ഭക്തജനങ്ങളൊക്കെ തന്നെ ഈ മകരവിളക്ക് കാലത്താണ് ശബരിമലയിൽ ദർശനം നടത്തുന്നത്. അവർ മകരവിളക്ക് കണ്ട് തൊഴാനായിട്ട് പ്രാർത്ഥിക്കാനായിട്ട് എത്തുന്നവരാണ് ഭൂരിഭാഗം അന്യ സംസ്ഥാന, ഇതര സംസ്ഥാന, തമിഴ്നാട്, ആന്ധ്ര, കർണാടക തുടങ്ങിയ സംസ്ഥാനങ്ങളിലെ ഭക്തജനങ്ങൾ എത്തുന്നത്. ഈ തിരക്ക്, ഭക്തജന തിരക്ക് ഇങ്ങനെ ക്രമാതീതമാകുമ്പോൾ കർശന നിയന്ത്രണവുമായി എത്തിയിരിക്കുകയാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ്. ശബരിമലയിൽ ഭക്തജന തിരക്ക് ക്രമാതീതമായി വർദ്ധിക്കുന്ന സാഹചര്യത്തിലാണ് അയ്യപ്പ ഭക്തർക്ക് ശബരിമല ദർശനത്തിനായുള്ള സ്പോട്ട് ബുക്കിംഗ് 10-ാം തീയതി മുതൽ, ജനുവരി 10 മുതൽ ഒഴിവാക്കാൻ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് തീരുമാനിച്ചിരിക്കുന്നു. ഇതോടെ മുൻകൂട്ടി ബുക്ക് ചെയ്തവർക്ക് മാത്രമേ സന്നിധാനത്ത് എത്താനാകൂ. കർശനമായി തന്നെ ഇത് നടപ്പാക്കുമെന്നാണ് ബോർഡ് പറയുന്നത്. സാധാരണഗതിയിൽ മകരവിളക്കിന് 3 ദിവസം മുൻപ് തന്നെ ശബരിമല ദർശനത്തിനായി എത്തിച്ചേരുന്ന അയ്യപ്പ ഭക്തർ മകരവിളക്ക് ദർശിക്കുന്നതിനും തിരുവാഭരണ ദർശനം, തിരുവാഭരണം ചാർത്തി ദീപാരാധന ദർശിക്കുന്നതിനുമായി സന്നിധാനം വിട്ടിറങ്ങാതെ ശബരിമലയിലെ വിവിധ സ്ഥലങ്ങളിൽ ക്യാമ്പ് ചെയ്യാറാണ് പതിവ്. ഈ സാഹചര്യത്തിലാണ് ഇപ്പോൾ ദേവസ്വം ബോർഡ് കടുത്ത നിയന്ത്രണം ഏർപ്പെടുത്താൻ പോകുന്നത്. ശബരിമല തീർത്ഥാടനത്തിൽ ആദ്യമായാണ് ഇത്തരത്തിൽ ഒരു തീരുമാനം. നിലവിൽ വെർച്വൽ ക്യൂ ബുക്കിംഗ് ഉണ്ട്. ഇതെടുക്കാതെ പമ്പയിലെത്തിയാലും സ്പോട്ട് ബുക്കിങ്ങിലൂടെ സന്നിധാനത്തേക്ക് പോകാം. അതായത് സന്നിധാനത്ത് പോകാൻ ആഗ്രഹിക്കുന്ന എല്ലാവർക്കും ഇതിനുള്ള സൗകര്യമുണ്ടായിരുന്നു. എന്നാൽ ഇനി മുൻകൂട്ടി ബുക്ക് ചെയ്താൽ മാത്രമേ ദർശന സൗകര്യമുണ്ടാകൂ. ബുക്ക് ചെയ്യാതെ വരുന്ന ഭക്തർക്ക് മകരവിളക്ക് സമയത്ത് സന്നിധാനത്തേക്ക് കടക്കാൻ കഴിയും. ആ സമയം വരെ കാത്തിരിക്കേണ്ടി വരും. പോലീസ് ഇത് ഉറപ്പാക്കും. ഈ സ്ഥിതിയിൽ വീണ്ടും കൂടുതൽ ഭക്തർ അയ്യപ്പ ദർശനത്തിനായി മല കയറിയാൽ അത് അയ്യപ്പ ഭക്തരുടെ സുരക്ഷയെയും സുഗമമായ ദർശന സൗകര്യത്തെയും സാരമായി ബാധിക്കും എന്നാണ് ബോർഡ് പറയുന്നത്. ഈ സാഹചര്യത്തിലാണ് ശബരിമലയിൽ എത്തുന്ന അയ്യപ്പ ഭക്തർക്ക് സുരക്ഷിതമായി ദർശനം ഒരുക്കുന്നതിലേക്കായി 10-ാം തീയതി മുതൽ സ്പോട്ട് ബുക്കിംഗ് പൂർണ്ണമായി ഒഴിവാക്കാൻ തീരുമാനിച്ചതെന്ന് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് PS Prashant അറിയിച്ചു. 14-ാം തീയതി വെർച്വൽ ക്യൂ ബുക്കിംഗ് പരിധി 50,000 മകരവിളക്ക് ദിനമായ ജനുവരി 15-ന് 40,000 പേർക്ക് മാത്രമേ വെർച്വൽ ക്യൂ ബുക്ക് ചെയ്ത് ശബരിമലയിൽ ദർശനത്തിനായി എത്തിച്ചേരാൻ കഴിയുകയുള്ളൂ. 14, 15 എന്നീ തീയതികളിൽ ശബരിമലയിൽ വലിയ ഭക്തജന തിരക്ക് ഉണ്ടാകുമെന്നതിനാൽ മാളികപ്പുറങ്ങളും കുട്ടികളും അന്നേ ദിവസങ്ങളിൽ ശബരിമല ദർശനം ഒഴിവാക്കുന്നത് അഭികാമ്യമായിരിക്കും എന്നാണ് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പറയുന്നത്. മകരവിളക്കിന് 3 ദിവസം മുൻപ് തന്നെ സന്നിധാനത്ത് ഭക്തർ തമ്പടിക്കാറുണ്ട്. പാട്ടിത്താവളത്തും മറ്റും ടെന്റുകൾ കെട്ടി മകരജ്യോതി ദർശനത്തിന് കാത്തിരിക്കും. അതിനുശേഷം സന്നിധാനത്ത് എത്തുന്ന പല ഭക്തരും മകരവിളക്ക് കഴിഞ്ഞേ മടങ്ങാറുള്ളൂ. ഇത് മനസ്സിലാക്കിയാണ് ഇപ്പോൾ ഈ 10-ാം തീയതി മുതൽ പുതിയ നിയന്ത്രണം ഏർപ്പെടുത്തുന്നത്. ക്രമാതീതമായി ഈ സീസണിൽ ഭക്തർ എത്തിയ സാഹചര്യത്തിലാണ് നിയന്ത്രണം ശക്തമാക്കുന്നത്. 16-ാം തീയതി മുതൽ 20 വരെയുള്ള തീയതികളിൽ കൂടുതൽ ഭക്തർക്ക് ദർശനത്തിനായി സൗകര്യം ഒരുക്കിയിട്ടുണ്ട് എന്നും ബോർഡ് അറിയിക്കുന്നു. ഈ സൗകര്യം ഭക്തർ പ്രയോജനപ്പെടുത്തണമെന്ന് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പറയുന്നു. ശബരിമല ദർശനത്തിനായി എത്തിച്ചേരുന്ന അയ്യപ്പ ഭക്തർക്ക് വെർച്വൽ ക്യൂ ബുക്കിംഗ് ടിക്കറ്റ് നിർബന്ധമാണെന്നും ദേവസ്വം ബോർഡ് വ്യക്തമാക്കി. അല്ലാത്ത ആർക്കും സന്നിധാനത്തേക്ക് പ്രവേശനം നൽകില്ല. സാധാരണഗതിയിൽ മകരവിളക്കിന് 3 ദിവസം മുൻപ് തന്നെ ശബരിമല ദർശനത്തിനായി എത്തിച്ചേരുന്ന അയ്യപ്പ ഭക്തർ മകരവിളക്ക് ദർശിക്കുന്നതിനും തിരുവാഭരണ ദർശനം, തിരുവാഭരണം ചാർത്തി ദീപാരാധന ദർശിക്കുന്നതിനുമായി സന്നിധാനം വിട്ടിറങ്ങാതെ ശബരിമലയിലെ വിവിധ സ്ഥലങ്ങളിൽ ക്യാമ്പ് ചെയ്യാറാണ് പതിവ്. ഈ സാഹചര്യത്തിലാണ് ഇപ്പോൾ ദേവസ്വം ബോർഡ് കടുത്ത നിയന്ത്രണം ഏർപ്പെടുത്താൻ പോകുന്നത്.